Thiruvananthapuram fort ഹൈസ്കൂളിലെ പ്രവേശനോത്സവ ചടങ്ങിൽ പോക്സോ കേസ് പ്രതി മുകേഷ് എം നായരെ മുഖ്യാതിഥിയായി പങ്കെടുപ്പിച്ചതിൽ വിവാദം. സംഭവത്തെക്കുറിച്ച് അടിയന്തരമായി റിപ്പോർട്ട് നൽകാൻ വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് ലൈംഗിക അതിക്രമം നടത്തിയെന്ന കേസിലെ പ്രതിയാണ് ബ്ലോഗറായിട്ടുള്ള Mukesh M Nair. അതേസമയം മുകേഷിനെ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്ന കാര്യം അറിഞ്ഞിരുന്നില്ലെന്ന വിശദീകരണവുമായി സ്കൂൾ ഹെഡ്മാസ്റ്റർ രംഗത്തെത്തി.
ഇങ്ങനെ ഒരു വ്യക്തി നമുക്ക് സ്കൂളിൽ വരുമെന്ന് നമുക്കറിയില്ലായിരുന്നു. അപ്പം അത് അത് കണക്ട് ചെയ്ത് കൊണ്ടുവന്നത് J C I Royal City അതിൻ്റെ അധികൃതരാണ് കൊണ്ടുവന്നത്. ഇതാണ് വാസ്തവം. ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല, സ്കൂളുമായിട്ട് യാതൊരു ബന്ധവും ഈ വ്യക്തി ഈ പറയുന്ന വ്യക്തിക്കില്ല. ഞങ്ങൾക്ക് ആ കൂടെ ബന്ധമുള്ള ഈ സ്ഥിരമായിട്ട് നമുക്ക് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ജെ സി ഐ റോയൽ സിറ്റിയുമായിട്ട് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഒരു ഫോട്ടോവും വെച്ചടിച്ചിട്ടില്ല, ഞങ്ങളൊരു ഫോട്ടോവും വെച്ചടിച്ചിട്ടില്ല. ഞങ്ങൾ സർക്കാർ തന്ന ആ ബാനർ ബാനർ മാത്രമേ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ. ഈ വരുന്ന വ്യക്തി, ഈ പറയുന്ന വ്യക്തി എന്താ മുകേഷ്, ആ അതേ അദ്ദേഹത്തിനെ കുറിച്ചൊന്നും നമുക്ക് യാതൊരു ധാരണയും നമുക്കില്ല.
വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് സാരംഗ് ചേരുന്നുണ്ട്. സാരംഗ്, കുട്ടികളുടെ പ്രവേശനോത്സവ ചടങ്ങുകളിൽ മുഖ്യ അതിഥിയായി സാധാരണ എത്തേണ്ടത് ഒരു മറ്റുള്ളവർക്ക്, പ്രത്യേകിച്ചും പുതിയ തലമുറയ്ക്ക്, കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് മാതൃകയായി ജീവിക്കേണ്ട ഒരു വ്യക്തിയാണ്. പക്ഷെ ഇവിടെ Mukesh M Nair അയാളൊരു യൂട്യൂബറാണ്, സെലിബ്രിറ്റിയാണ്. പക്ഷെ അതിനപ്പുറം ഒരു പോക്സോ കേസിലെ പ്രതിയാണ്. ആരാണ് ഇയാൾ അവിടെ എത്തിച്ചത്? പ്രത്യേകിച്ചും വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ അടിയന്തരമായ റിപ്പോർട്ട് നൽകാൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉത്തരവിട്ടിട്ടുണ്ട്. സ്കൂൾ അധികൃതർ ഇതിൽ കൈയൊഴിയുന്നു, തങ്ങൾക്കിതേക്കുറിച്ച് അറിവില്ല എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ആരുടെ ഭാഗത്താണ് വീഴ്ച ഉണ്ടായത്?
തീർച്ചയായും ടോം, ഇന്നലെ നടന്ന പ്രവേശനോത്സവത്തിൽ, അതായത് സംസ്ഥാന തലത്തിലും സംസ്ഥാന തലത്തിൽ നടന്ന പ്രവേശനോത്സവം ഉൾപ്പെടെ എല്ലാ ജില്ലകളിലും എല്ലാ സ്കൂളുകളിലും നടന്ന പ്രവേശനോത്സവത്തിൽ സമൂഹത്തിൽ തന്നെ കുട്ടികൾക്ക് മാതൃകയാവേണ്ട വ്യക്തിത്വങ്ങളായിരുന്നു പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തതും പ്രസംഗിച്ചതും കുട്ടികൾക്കൊപ്പം സമയം ചെലവിട്ടതൊക്കെ. നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്ത പോലെ ഗോപിനാഥ് മുതുകാട് പോലെയുള്ള സമൂഹത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തതും കുട്ടികൾക്ക് ഉത്തമ ഉദാഹരണമാവാൻ കഴിയുന്നതുമായിട്ടുള്ള വ്യക്തികളെയാണ് സാധാരണഗതിയിൽ പ്രവേശനോത്സവത്തിൽ പങ്കെടുപ്പിക്കാറും. അത്തരത്തിലുള്ള പരിപാടികൾ സാധാരണ വരുന്ന ഗസ്റ്റുകളും അങ്ങനെയായിരിക്കും. പക്ഷേ പടിഞ്ഞാറക്കോട്ടെ സ്കൂളിലെ കാര്യം നോക്കുമ്പോൾ Mukesh M Nair പറയുമ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. ആ രീതിയിൽ നോക്കുമ്പോൾ പ്രമുഖനാണെങ്കിൽ പോലും ഇത്തരത്തിലൊരു ആരോപണ വിധേയനായ ഒരാളെ സ്കൂളിൽ കൊണ്ടുവന്നത് വളരെ വിവാദം സൃഷ്ടിച്ചിരിക്കുകയാണ്. കാരണം മുകേഷ് എം നായർക്കെതിരെ കേസ് നിലനിൽക്കുന്നുണ്ട് എന്ന് സ്കൂൾ അധികൃതർക്ക് അറിയില്ല എന്ന് പറയുമ്പോൾ പോലും ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്ന വ്യക്തി, അതായത് മെയിൻ ഗസ്റ്റായിട്ട് വരുന്ന ആൾ ആരാണെന്ന് അന്വേഷിക്കാനുള്ള ഒരു ചുമതല, ഒരു ഉത്തരവാദിത്തം സ്കൂൾ സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടതുണ്ട്. കാരണം ഇത്രയും വലിയൊരു പരിപാടിയാണ്, പ്രവേശനോത്സവമാണ്. ചെറിയ കുട്ടികളെ ചെറിയ കുട്ടികളുടെ ഭാവി ഭാവിയെക്കുറിച്ച് സംസാരിക്കാനും അവരെ അവർക്ക് മോട്ടിവേഷൻ നൽകാനും മറ്റുമുള്ള തരത്തിലുള്ള പ്രസംഗം അല്ലെങ്കിൽ അവരൊപ്പം സമയം ചെലവഴിക്കേണ്ട ഒരു വ്യക്തിയാണ് ഈ ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടത്. അത്തരത്തിൽ സ്കൂൾ അധികൃതരുടെ ഭാഗത്തുള്ള ഒരു വീഴ്ച നമുക്കിതിൽ കാണാനാകും. കാരണം തീരെ സന്നദ്ധ സംഘടനയാണ് ഈ ഒരു വ്യക്തിയെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞ് കൈ കഴുകുമ്പോഴും സ്കൂളിന് അകത്താണ് ഈ പരിപാടി നടക്കുന്നത്. സ്പോൺസർ ചെയ്യുന്ന സന്നദ്ധ സംഘടനയാണെന്നുണ്ടെങ്കിലും സ്കൂളിലെ വിദ്യാർത്ഥികളെ അഡ്രസ് ചെയ്ത് സംസാരിക്കേണ്ട, അവർക്കൊപ്പം സംസാരിക്കേണ്ട, അല്ലെങ്കിൽ അവർക്ക് സമ്മാനം വിതരണം ചെയ്യേണ്ട, അവർക്കൊപ്പം ഫോട്ടോ എടുത്തതൊക്കെ ഈ മുകേഷ് എം നായരാണ്. കേസിൽ മുകേഷ് എം നായർക്ക് ജാമ്യം, മുൻകൂർ ജാമ്യം കോടതി അനുവദിച്ചിട്ടുണ്ടെങ്കിലും നിലവിൽ ആരോപണ വിധേയനാണ്. അതേപോലെ തന്നെ പോലീസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഈ സന്നദ്ധ സംഘടനയും ഒപ്പം അധ്യാപകരും ഈ പരിപാടി സംഘടിപ്പിച്ച സംഘാടകരുമെല്ലാം ഇതിൽ ഉത്തരവാദികളാണ്. കാരണം ആരും അറിയാതെ സർപ്രൈസ് പോലെ മുകേഷ് എം നായരെ ഇത്തരത്തിലൊരു പരിപാടിയിൽ കൊണ്ടുവരിക, ഇദ്ദേഹത്തിന് അറിയില്ല. അതുമാത്രമല്ല മുന്നേ എ സി പി ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്ന രീതിയിലുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ഒരു പോലീസ് വിഭാഗത്തിൽ പോലീസായി ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനടക്കം പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അവർക്കൊന്നും ഇയാളെ പറ്റി അറിയില്ല, ഇത്തരത്തിലൊരു വാർത്ത അവർ അറിഞ്ഞില്ല എന്നുള്ളത് ഒരു കൈകഴുകൽ നടപടിയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായും സാരംഗ്, ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി ഈ വിഷയത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് നടപടി, സ്കൂളിനെതിരെയോ അല്ലെങ്കിൽ സ്കൂൾ അധികൃതർക്കെതിരെയോ നടപടിക്ക് സാധ്യതയുണ്ടോ?
തീർച്ചയായും. കാരണം ഇതിന് പിന്നിൽ സന്നദ്ധ സംഘടനയാണ് ഗസ്റ്റിനെ കൊണ്ടുവന്നത്, അതിഥിയെ കൊണ്ട് തീരുമാനിച്ചതെന്നൊക്കെ പറയുമ്പോഴും അതിന് വലിയ രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കൂൾ അധികൃതരുടെ ഉത്തരവാദിത്തമാണ് ഈ ഒരു ചടങ്ങ് എന്ന് പറയുന്നത്. പ്രവേശനോത്സവം സ്കൂൾ പി ടി എ, അതേപോലെ തന്നെ സ്കൂളിലെ അധ്യാപക അനധ്യാപകർ ഉൾപ്പെടെയുള്ള ആൾക്കാർ തീരുമാനിക്കുന്ന രീതിയിൽ സംഘടിപ്പിക്കേണ്ട ഒരു പരിപാടിയാണ് ഈ ഈ പ്രവേശനോത്സവം. അപ്പോൾ ഉത്തരവാദിത്തം തീർച്ചയായിട്ടും സ്കൂളിന്റെ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും പൂർണ്ണമായിട്ടും സ്കൂൾ അധികൃതർക്ക് ഇതിൽ നിന്നും മാറി നിൽക്കാൻ കഴിയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്വേഷണത്തിൽ തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അധ്യാപകർക്കെതിരെ നടപടി ഉണ്ടാകാനാണ് സാധ്യത.
യെസ്, വ്യക്തമാണ്. അതോടൊപ്പം ആ സമയത്ത് ആരും, പ്രത്യേകിച്ച് ഈ ഒരു ഇത് വിവാദമാകുന്നു, അതിനുശേഷമാണ് വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ സ്കൂൾ അധികൃതർ പറയുന്നത് ജെ സി എ ആണ് ഈ അതിഥിയെ കൊണ്ടുവന്നത്, ഈ പരിപാടി സംഘടിപ്പിച്ചതെന്നാണ് സ്കൂളിൻ്റെ വിശദീകരണം. ജെ സി എയുടെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ ഒരു വിശദീകരണം വന്നിട്ടുണ്ടോ? എന്താണ് അവർ ഈ വിഷയത്തിൽ ഇതേക്കുറിച്ച് പറയുന്നത്? കാരണം ഈ Mukesh M Nair ഇതുപോലെ ഒരു പോക്സോ കേസിൽ ഉൾപ്പെട്ട വ്യക്തിയാണെന്ന് അവർക്ക് അറിവില്ലായിരുന്നു, അതോ അറിഞ്ഞുകൊണ്ടും ഇയാളെ മുഖ്യാതിഥിയായി പരിപാടിയിൽ ചടങ്ങിന് ക്ഷണിച്ചതാണോ?
ഇതിൽ കോടതിയുടെ ഭാഗത്തു നിന്നും മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ട് എന്ന് Mukesh M Nair ഉൾപ്പെടെ മുന്നേ ഫേസ്ബുക്കിൽ തനിക്കെതിരെ വ്യാജമായി പരാതി നടത്തിയതാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പോലീസിന്റെ അന്വേഷണ പരിധിയിൽ നടക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ അത്തരത്തിൽ എളുപ്പത്തിൽ ഈ സന്നദ്ധ സംഘടനയ്ക്ക് കൈകഴുകാൻ കഴിയില്ല. കാരണം ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് ഒരു മാതൃകയാവേണ്ട വ്യക്തിയായിരിക്കണം. അതായത് നിയമത്തിന്റെ മുന്നിൽ ആരോപണ വിധേയനം മാത്രമാണെങ്കിൽ പോലും ഇത്തരത്തിൽ തന്റെ തെറ്റ് താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിച്ചതിന് ശേഷം കുട്ടികളെ മുന്നിൽ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അതിനൊരു വ്യക്തതയുണ്ടായിരുന്നു. അല്ലാത്ത പക്ഷം അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്ന സമയത്ത് ഈ ഇതിൽ ആരും സന്നദ്ധ സംഘടനയാണെങ്കിലും സ്കൂൾ അധികൃതരാണെങ്കിലും ഈ കാര്യം അറിഞ്ഞില്ല എന്ന് പറയുന്നതിൽ ഒരു വ്യക്തത കുറവുണ്ട്. കാരണം ഈ ഒരു വളരെ പ്രമാദമായ പ്രമാദമായ കേസായിരുന്നു ഈ ഒരു കേസ്. കാരണം പതിനാറ് വയസ്സ് മാത്രമുള്ള ഒരു കുട്ടിയെ കോവളത്തെ ഒരു റിസോർട്ടിൽ ഫോട്ടോഷൂട്ട്, അതായത് ബ്ലോഗിംഗ് ഒരു പരസ്യത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരികയും ഫോട്ടോഷൂട്ടിനിടെ സ്വകാര്യ ഭാഗങ്ങൾ സ്പർശിച്ചു, അർദ്ധനഗ്നയായി അഭിനയിക്കാൻ നിർബന്ധിച്ചു എന്ന തരത്തിലുള്ള വളരെ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു അമ്മ, ഈ പെൺകുട്ടിയുടെ അമ്മയും ഈ പെൺകുട്ടിയും ആരോപിച്ചിരുന്നു. പരാതി അത്തരത്തിലായിരുന്നു. അപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും ആരോപണങ്ങൾ വളരെ ഗുരുതരമായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു കുട്ടിയാണ്, പ്രായപൂർത്തിയാവാത്ത കുട്ടിയാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചത്. ഇവിടെയുള്ള കുട്ടികളും ചെറിയ മക്കളാണ്. ഇത്തരത്തിലുള്ളൊരു മാതൃക പിന്തുടരുന്നത് വളരെ തെറ്റായ ഒരു നടപടിയാണെന്ന് തന്നെ. കാരണം ഇത്തരത്തിൽ ഈ ഒരു അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ തന്നെ ഈ പോക്സോ വകുപ്പ്, അതേപോലെ തന്നെ ലഹരി, കുട്ടികളുടെ റാഗിംഗ് ഉൾപ്പെടെയുള്ള തെറ്റായ രീതികളൊക്കെ തിരുത്താനും നല്ലൊരു പൗരന്മാരായി കൊണ്ടുവരാനുള്ള ഒരു നീക്കം വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. രണ്ടാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന പ്രത്യേക പാഠപുസ്തകങ്ങൾ ഒഴിവാക്കി നിർത്തിയിട്ടുള്ള പാഠ്യേതര പഠനങ്ങൾ നടത്താനുള്ള ഒരു ഒരുക്കങ്ങളും അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിമൂന്നാം തീയതി വരെയും പിന്നെ ലഹരി വിമുക്ത ലഹരിയുമായി ബന്ധപ്പെട്ട ക്ലാസുകൾ ഇരുപത്തിരണ്ടാം തീയതി വരെയൊക്കെ നടക്കുന്ന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് പ്രവേശനോത്സവ ദിവസം തന്നെ ഇത്തരത്തിൽ ഒരു കേസ് അന്വേഷണത്തിന്റെ ഭാഗം, അതായത് ഒരു ആരോപണ വിധേയനായിട്ടുള്ള ഒരാളെ ഇത്തരത്തിലൊരു പരിപാടിയിൽ പങ്കെടുപ്പിക്കുക എന്നത് ഒരു ഗുരുതരമായ ഒരു കുറ്റം ആയിട്ട് തന്നെ കാണാം. കാരണം എത്രയൊക്കെ അറിയില്ല എന്ന് പറഞ്ഞാലും ഇത്തരത്തിലുള്ളൊരു കേസ് നടക്കുന്നതും അത്തരത്തിലുള്ളൊരു സംഭവം ഈ സന്നദ്ധ സംഘടനയോ സ്കൂൾ അധികൃതരോ അറിഞ്ഞില്ല എന്ന് പറയുന്നത് നമുക്ക് എത്ര കണ്ടത് വിശ്വസിക്കാൻ കഴിയുമെന്ന് ആലോചിക്കേണ്ട കാര്യമാണ്. കാരണം ഇതൊരു കൃത്യമായ ഒരു അന്വേഷണത്തിൽ മാത്രമേ ഇതെത്രത്തോളം ഏത് സന്നദ്ധ സംഘടനയുടെ ഭാഗത്താണോ അധ്യാപകരുടെ ഭാഗത്താണോ വീഴ്ച സംഭവിച്ചിട്ടുള്ളത് എന്ന് കണ്ടെത്താൻ കഴിയുള്ളൂ കേട്ടോ.
യെസ്, വ്യക്തമാണ്. എസ് സാരംഗാണ് വിവരങ്ങൾ നൽകി. ഇവിടെ വീഴ്ച ആർക്കാണ് സംഭവിച്ചത്? എന്തായാലും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് നടപടി വേണ്ടതാണ്. പ്രത്യേകിച്ചും യൂട്യൂബർമാർ, ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ ഇക്കാലത്ത് വിദ്യാർത്ഥികളിൽ, പ്രത്യേകിച്ചും പുതിയ തലമുറയിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. വേടനെ പോലെ അല്ലെങ്കിൽ ഇതുപോലെ മുകേഷ് എം നായരെ പോലുള്ള ആളുകളൊക്കെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. പക്ഷേ ഇവരുടെ ഭാഗത്ത് ചെറിയ വീഴ്ച സംഭവിച്ചാൽ പോലും അത് പുതിയ തലമുറയ്ക്ക് തെറ്റായ സന്ദേശമാണ്. Mukesh M Nair pocso കേസിലെ പ്രതിയാണ്. ഒരു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോടും മോശമായി പെരുമാറി എന്ന കേസിലാണ് ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്ന നടപടിയെടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള ആളുകളെ, അതായത് ഒരു പൊതു ചടങ്ങിൽ പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ സ്കൂളുകളുടെയൊക്കെ ചടങ്ങുകളിൽ ഒരു അതിഥിയെ ക്ഷണിക്കുമ്പോൾ അയാളുടെ പശ്ചാത്തലം കൂടി എന്താണെന്ന് പരിശോധിക്കാനുള്ള ഉത്തരവാദിത്തം സ്കൂൾ അധികൃതർക്കുണ്ട്.